ഒരു നല്ല ഇടയൻ അജഗണങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ ജാഗ്രതയ്ക്ക് വേണ്ടി പറഞ്ഞ കാര്യങ്ങളെ വളച്ച് ഒടിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ നടക്കുന്ന ചില പ്രവണതകൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് പുറപ്പെടുവിച്ച ആ സന്ദേശത്തിലെ മുഴുവൻ കാര്യങ്ങളും പൂർണ്ണമായും കേരള സമൂഹം ഉൾക്കൊള്ളുകയും അത് ഈ കേരള പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉതകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് മുൻപോട്ട് വെക്കുന്ന ഓരോ ചുവടിൻ്റെ പിന്നിലെയും ഇവിടുത്തെ വിശ്വാസി സമൂഹം മുഴുവൻ ഉണ്ടായിരിക്കുമെന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുക.
കുറ്റപ്പെടുത്തുവാനല്ല, പിതാവിന്റെ ആ സന്ദേശം കേൾക്കുമ്പോൾ നമുക്കറിയാം, ഏതെങ്കിലും ഒരു സമൂഹത്തിനോ സമുദായത്തിനോ എതിരായിട്ടല്ല അഭിവന്ദ്യ പിതാവ് സംസാരിക്കുന്നത്. സ്നേഹമുള്ളവരെ, പാലാ രൂപതയുടെ അജപാലനപരമായ പ്രവർത്തനങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് സാമുദായികമായിട്ട് എന്തെങ്കിലും ഐക്യമുണ്ടോ? ഇല്ല. നമ്മുടെ ഹോം പാലാ ഇപ്പോൾ മുന്നേറുമ്പോൾ നമ്മൾ നോക്കിയിട്ടുണ്ട്, ഇടവകയിൽ നമ്മൾ കൊടുക്കുന്ന സർവീസ് ഏതെങ്കിലും പ്രത്യേക മതത്തിൽപ്പെട്ടവർക്ക് മാത്രമാണോ? ക്രൈസ്തവർക്ക് മാത്രമാണോ നമ്മൾ നന്മ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. എനിക്ക് വേണമെങ്കിൽ അതിന് ഡസൻ കണക്കിന് ഉദാഹരണം പേരും ഊരും പറഞ്ഞ് നിരത്തുവാനായിട്ട് സാധിക്കും. ഈ സമൂഹത്തിലുള്ള എല്ലാ സമുദായത്തിനും നമ്മൾ ചെയ്തിട്ടുള്ള നന്മകളെ കുറിച്ച് എണ്ണി എണ്ണി പറയുവാനായിട്ട് സാധിക്കും. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാര്? അതിന്റെ പിന്നിൽ ശക്തി പകരുന്നതാര്? അതിനെ തീർച്ചയായിട്ടും അഭിമാനത്തോടെ കാണുന്നതാരാ? നമ്മുടെ അജപാലകനായ അഭിവന്ദ്യ പിതാവ് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ മതസാഹോദര്യം ജീവിച്ചു കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സഭാ സമൂഹത്തിന്റെ ആചാര്യൻ ആ സമൂഹത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തികളെയാണ് നോക്കേണ്ടത്. ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അദ്ദേഹം ഏതെങ്കിലും മതത്തിലെ ആളുകളെ സഹോദരങ്ങളല്ലാതെ കണ്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും വേർതിരിച്ച് ഏതെങ്കിലും മതത്തിലുള്ള ഐക്യം കൽപ്പിച്ചുകൊണ്ട് എവിടെയെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? അതൊന്നുമില്ല. പിന്നെ കേരളക്കരയിലുള്ള സകല ആളുകൾക്കും ബോധമുള്ള സകല മനുഷ്യർക്കുമുണ്ട് എവിടെയെങ്കിലും തീവ്രവാദവും ഭീകരവാദവും അതുപോലെയുള്ള നമുക്ക് സ്വീകാര്യമല്ലാത്ത ചില മേഖലകളും കണ്ടെത്തുമ്പോൾ അതിനൊരു മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്, അവകാശമാണ്, ആത്മീയ അജപാലകന്മാരുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ അതിനെ ആൾക്കൂട്ടം കൊണ്ടോ ബഹളം കൊണ്ടോ അതല്ലെങ്കിൽ ജാഥകൾ കൊണ്ടോ തമസ്കരിക്കാമെന്ന് വിചാരിച്ചാൽ അത് മൗഢ്യമാണ്. അങ്ങനെയുള്ള ചിന്തകൾ ഏതൊരു ഉദ്ദേശത്തോടു കൂടിയാണോ പറഞ്ഞിരിക്കുന്നത്, ആ ഉദ്ദേശത്തോടു കൂടി തന്നെ മുന്നേറുവാനും അതിൽ ഉറച്ചു നിൽക്കുവാനുമുള്ള ശേഷി നമുക്കുണ്ട്. സ്നേഹമുള്ളവരെ, ഇന്ന് പെട്ടെന്ന് നമ്മളിവിടെ ഒരുമിച്ച് ചേരുവാൻ കാരണവും ഇത് തന്നെയാണ്. നമ്മുടെ ഈ സമൂഹത്തിന്റെ സാഹോദര്യം വളർത്തുവാൻ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഏതെങ്കിലും ഒരു മേഖലയിൽ ഏത് മതത്തിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും ശരി, നമുക്കറിയാം ക്രൈസ്തവരുടെ അടിസ്ഥാന തത്വമനുസരിച്ച് എല്ലാവരെയും ശത്രുക്കളെ സ്നേഹിക്കുക, ദ്രോഹിക്കുന്നവർക്ക് നന്മ ചെയ്യുക, നിന്റെ ഒരു ചേട്ടൻ തടിക്കുന്നവന് മറുചേട്ട് കാണിച്ചു കൊടുക്കുക എന്നുള്ള പ്രമാണത്തിൽ ഉറച്ചു വന്ന് ജീവിക്കുമ്പോൾ നാം ഒരു കാര്യവും കൂടി ശ്രദ്ധിക്കാറുണ്ട്. അവിടെ എവിടെയെങ്കിലും തിന്മയുടെ ശക്തികൾ കടന്നു വരികയും തിന്മയെ എതിർക്കുകയും ചെയ്യേണ്ടി വരുമ്പോൾ യാതൊരു കൂസലും കൂടാതെ അത് മുഖത്ത് നോക്കി പറയുവാനും അങ്ങനെയുള്ള അവസരങ്ങളിൽ അകന്നു നിൽക്കുവാനുമുള്ള ശക്തമായ പ്രബോധനം നൽകുവാൻ തക്കവണ്ണമുള്ള തന്റെ ഇടവും. സ്നേഹമുള്ളവരെ, നമ്മുടെ സമൂഹം അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞ ഒരജപാലനപരമായിട്ടുള്ള ഉപദേശത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കാത്ത ചിന്തകൾ പോലും അതിൽ തിരികെ കയറ്റി അതിൻ്റെ പേരിലൊരു വിദ്വേഷമുണ്ടാക്കുവാനായിട്ടുള്ള ഗൂഢമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ നമുക്കറിയാം, അഭിവന്ദ്യ പിതാവ് ചൂണ്ടിക്കാണിച്ചത് ചില തിന്മയുടെ ശക്തികളെ പരിപൂർണമായിട്ട് പരിവർജിക്കുവാനുള്ള ആർജവം നമുക്കുണ്ടാകണമെന്നാണ്. അഭിവന്ദ്യ പിതാവിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സമുദായത്തെയും സ്നേഹിക്കുകയും എല്ലാ സമുദായങ്ങളെയും സഹായിക്കുകയും ചെയ്യണമെന്ന് നമുക്കെപ്പോഴും ആത്മീയമായ ഉപദേശം തരുന്ന പിതാവ് മതസൗഹാർദ്ദത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് എല്ലാ മതങ്ങളിലുമുള്ള തിന്മയുടെ ശക്തികളെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ചെയ്ത ആ അജപാലനപരമായിട്ടുള്ള പ്രസംഗത്തെ വളച്ചൊടിച്ച് വീണ്ടും വീണ്ടും വഷളാക്കി സമുദായ സ്പർദ്ധ ഉണ്ടാക്കുവാനുള്ള പരിശ്രമങ്ങളെ തീർച്ചയായിട്ടും നമുക്ക് അപലപിക്കേണ്ടിയിരിക്കുന്നു. പിതാവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പിതാവിൻ്റെ ആഗ്രഹം പോലെ തന്നെ നാം എല്ലാം തിന്മയുടെ ശക്തികളെ ചെറുക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് മുന്നേറുവാനുള്ള ആത്മധൈര്യത്തിനായി.
പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് തൻ്റെ അജപാലന ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കുറവിലങ്ങാട്ട് പള്ളിയിൽ ബലിമധ്യേ ലവ് ജിഹാദിനെക്കുറിച്ചും നാർക്കോട്ടിക് ജിഹാദിനെക്കുറിച്ചും പരാമർശിച്ചത്. ഇത് ഒരു വലിയ സാമൂഹിക വിഷയമാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പോലീസ് അധികാരികളും മറ്റ് ഏജൻസികളുമെല്ലാം ഇങ്ങനെ ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുൻ DGP Shri Loknath Behera തന്നെ ഇങ്ങനെയുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച്, സെല്ലുകൾ, സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട് എന്നുള്ള പ്രശ്നത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് പിതാവ് തൻ്റെ ഇടയ ജനത്തോട് സംസാരിച്ചപ്പോൾ അത് പരാമർശിച്ചതാണ്. അപ്പോൾ അതിനോട് പൂർണ്ണമായിട്ടും എല്ലാവരും യോജിക്കുന്നു. പൂർണ്ണമായിട്ടും കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപത പിതാവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.